ദുബായിൽ ഉമ്മൻ ചാണ്ടി കൾച്ചറൽ ഫോറം ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ചാലക്കുടി ലോക്സഭാ അംഗവും കോൺഗ്രസ് നേതാവുമായ ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഏറ്റെടുത്ത നടത്തിയ സാമൂഹ്യ പദ്ധതികൾക്ക് മനസ്സിൽ എന്നും വലിയൊരു സ്ഥാനമാണെന്നും മരണശേഷവും ജനമനസ്സിൽ ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുകയാണെന്ന് ബെന്നി ബെഹനാൻ പറഞ്ഞു. ഫോറം ചെയർമാൻ നദീർ കാപ്പാട് അധ്യക്ഷത വഹിച്ചു.
റംസാൻ മാസം എന്ന്
പ്രഥമ ജീവകാരുണ്യ പുരസ്കാരം സിറാജുദ്ദീൻ മുസ്തഫയ്ക്ക് സമ്മാനിച്ചു. ദുബായിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ നോമ്പുതുറയിൽ പങ്കെടുത്തു. മുനീർ കുംബ്ലെ സ്വാഗതവും ജേക്കബ് പത്തനാപുരം നന്ദിയും പറഞ്ഞു.
വേണ്ടി പുതിയ വൈദ്യശാസ്ത്രം കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ കണ്ടെത്തിയപ്പോൾ അവിടെ ഉമ്മൻചാണ്ടി പറഞ്ഞു, നമ്മുടെ സംസ്ഥാനത്ത് 5 വയസ്സ് 3 വയസ്സിൽ താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും കോക്ലിയർ ഇംപ്ലാന്റേഷൻ സൗജന്യമായി ചെയ്തു കൊടുക്കാൻ ഞാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ശ്രീ യേശുദാസ് ഉമ്മൻചാണ്ടിയെ വിശേഷിപ്പിച്ചത് അതിവേഗം ബഹുദൂരം എന്നാണ്. അപ്പൊ അതിവേഗം ബഹുദൂരം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തെ ഏത് തലത്തിൽ പ്രാവർത്തികമാക്കുമെന്നതാണ്. ഒരു പ്രശ്നത്തെ ഗൗരവത്തോടു കൂടി സമീപിക്കാൻ കഴിയും, ഒരു പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു ഭരണകർത്താവായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടി നമ്മളിൽ നിന്ന് വിട്ടുപോയെങ്കിൽ ഓർമ്മകളിലൂടെ ഉമ്മൻചാണ്ടി ജീവിക്കുന്നു. ഓർമ്മകളിലൂടെ ജീവിക്കുന്ന ഉമ്മൻചാണ്ടി കുറച്ചുകൂടി ശക്തനും കരുത്തനുമായിട്ടാണ്.